ബിഗ് ബോസിന് എവിക്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒനിയിലാണ്. കാരണം അദ്ദേഹം തന്നെ പറയുന്ന നടക്കാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു എവിക്ഷൻ എന്ന് പറഞ്ഞത് അൺഫെയർ ആണെന്ന് പറഞ്ഞ നടക്കാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഫെയർ എവിക്ഷൻ തന്നെയായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തെ പോലെ ഇത്രയും നന്നായിട്ട് കളിക്കാൻ അറിയുന്ന ഒരു വ്യക്തി, മൈൻഡ് ഗെയിമർ, അക്ബറിന് എതിരെ നിന്ന് കളിക്കാൻ പറ്റിയ ആകെ കൂടിയുള്ള ഒരു എതിരാളി എന്നൊക്കെയാണ് സ്വയമായിട്ട് പൊക്കിക്കൊണ്ട് നടക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഗ്, കൊച്ചിക്കാരനാണ്, കൊച്ചിക്കാരൻ ഇങ്ങനെയാണ്, കുറേ ഇംഗ്ലീഷും എനിക്ക് നല്ലോണം അറിയാം, അതേപോലെ കുറേ കച്ചറ വാക്കുകൾ എനിക്കറിയാം. ഇങ്ങനെ ഞങ്ങൾ കൊച്ചിക്കാരനെ, ഇനി കൊച്ചിക്കാരെ മൊത്തമായിട്ട് നോർമലൈസ് ചെയ്ത് ജനറലൈസ് ചെയ്ത് അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാണ്. കൊച്ചിക്കാരൊക്കെ ഇതുപോലെ ആര്യനോട് ഇദ്ദേഹം എടുത്ത ഈ വാക്കുകളുണ്ടല്ലോ, കുറേ തെറി വാക്കുകൾ പോലെ, അത് പകുതി വരെ വെച്ച് നിർത്തിയിട്ട് ബാക്കി ബി പഠിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇത് ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ പറഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് Oneal പോകുന്നത്. പറയുന്നത് കൊച്ചിക്കാരൊക്കെ ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. കൊച്ചിക്കാർ ഇങ്ങനെയാണോ എനിക്കറിയില്ല, എല്ലാ കൊച്ചിക്കാരും ഇങ്ങനെയാണെന്ന്. ഇപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ നാട്ടിൽ ഉള്ള ആൾക്കാർ മുഴുവൻ പറഞ്ഞിട്ട് നമ്മൾ കുറേ തെറി പറയുന്നു. അതുകൊണ്ട് പറയാം ഞാൻ ഇന്ന നാട്ടുകാരനാണ്, ഞങ്ങളുടെ നാട്ടുകാർ മുഴുവൻ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ തന്നെ അപമാനിക്കുന്ന തുല്യമാണ് Oneal ചെയ്യുന്നത്. ഇപ്പം രണ്ടാമത്തെ കാര്യം, അവിടുന്ന് എവിക്റ്റ് ആവുന്ന ആ ഒരു എപ്പിസോഡിൽ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് Oneal പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ആരോടും ഒരു ഗ്രഡ്ജുമില്ല, ഞാൻ ഇതെല്ലാം ഇവിടെ ഇട്ടേച്ച് പോകുന്നു എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ വരെ ഹഗ് ചെയ്ത് അതിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്യക്തി പുറത്തേക്ക് വന്നിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഞാൻ ലക്ഷ്മിക്കെതിരെ കേസ് കൊടുക്കാൻ പോവാണ്, ഡിഫമേഷൻ കേസ് കൊടുക്കാൻ പോവാണ് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഈ അദ്ദേഹത്തിന് ഗെയിം എന്താണെന്നോ ഗെയിം സ്പിരിറ്റ് എന്താണെന്നോ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കുന്ന ഒരു വ്യക്തിയെന്ന് പലപ്പോഴും പറഞ്ഞിട്ട് പോലും അത് മനസ്സിലായിട്ടില്ല. ഇപ്പം ലക്ഷ്മി അതിനകത്ത് എല്ലാവരോടും മാപ്പ് പറഞ്ഞു, ഒനീലിനോടും മാപ്പ് പറഞ്ഞു. Oneal അത് വലിയൊരു കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു, എല്ലാ പുരുഷന്മാരോടും മാപ്പ് പറയിപ്പിച്ചു. ഇത്രയും ചെയ്തിട്ട് പിന്നെ എന്തിനാണ് ഒരു ഗ്രഡ്ജ്? അപ്പം ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയുടെ ഒരു മോശം കാര്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. നല്ലൊരു പേഴ്സൺ ആണെങ്കിൽ അതവിടെ കഴിഞ്ഞു, അത് ഗെയിമാണ്, അവിടെ ലക്ഷ്മി മാപ്പ് പറഞ്ഞ് കഴിഞ്ഞു, ഇത് അവിടെ ക്ലോസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒനീലിൻ്റെ മമ്മി വന്നിട്ട് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ അവർക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. കാരണം ഡിവോഴ്സ് ആവാത്ത ലക്ഷ്മിയെ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ടാണ് ഇത്, അത് അവരെങ്ങനെയാണ് ഇത് അറിഞ്ഞത്? അപ്പം അവരും പലരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നല്ലേ ഈ ഒരു ഡിവോഴ്സ് ആയി എന്നുള്ള ഒരു നിഗമനത്തിലെത്തിയുള്ളത്. Oneal മസ്താനിയെ കെട്ടിപ്പിടിച്ചു എന്നുള്ളത് എങ്ങനെയാണ്? മസ്താനി പറഞ്ഞിട്ട് മസ്താനിയുള്ള ഒരു വിശ്വാസത്തിന് പേരാണ് ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മിക്ക് അത് തെറ്റുപറ്റി, ലക്ഷ്മി അത് മാപ്പും പറഞ്ഞു. അത് അവിടെ തീരെ ഒരു സംഭവമായിരുന്നു. വീണ്ടും വീണ്ടും ഇതെടുത്ത് അലക്കി എല്ലാ ഇൻ്റർവ്യൂവിലും, എത്ര ഓൺലൈൻ ഇൻ്റർവ്യൂവിലും Oneal പറയുന്നത് മുഴുവൻ നമ്മൾ ഇരുന്ന് കേൾക്കുകയാണെങ്കിൽ സ്വയമായിട്ട് പുകഴ്ത്തുകയും സ്വയമായിട്ട് പൊക്കുകയും, എൻ്റെ അൺഫെയർ എവിക്ഷൻ ആയിരുന്നു, ഞാൻ ഒരുപാട് നല്ലൊരു ഗെയിമറായിരുന്നു. അപ്പം അതിനിടയിൽ വന്നിട്ടുള്ള കമൻസ് മുഴുവൻ എതിരാണ് കേട്ടോ. അപ്പോൾ പറയും ഇതെല്ലാം ലക്ഷ്മിയുടെയോ ബിന്നിയുടെയോ അല്ലെങ്കിൽ അനുമോളുടെയൊക്കെ ഫാൻസ് ആണെന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾക്ക് ഇതിൻ്റെ ഈ ബിഗ് ബോസ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, രാത്രി ആയി കഴിഞ്ഞാൽ അഭിലാഷും ഒനിയിലും ഏറ്റവും കൂടുതൽ ഒരു തൂക്ക് കസേര അതിൽ വന്നിരുന്നിട്ട് ഇവർ അകത്തോട്ട് നോക്കിയിട്ട് അതിനകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് മൊത്തം കുശുമ്പും കുന്നായ്മയും മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ പ്രേക്ഷകർ കണ്ടപ്പോൾ അവർക്ക് തോന്നിയത് ബിന്നിയേക്കാളും ഏറ്റവും കൂടുതൽ കുശുമ്പും കുന്നായ്മയും അതിനകത്ത് പറയുന്നത് ഒനിയിലും അഭിലാഷാണെന്നാണ്. അഭിലാഷം ആദ്യം വിട്ടു, അത് കഴിഞ്ഞ് ഒനിയിലിനും വിട്ടു. സ്വാഭാവികമായിട്ട് സാബുമാനും ലക്ഷ്മിയും അതിനകത്ത് നിൽക്കുന്നു. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, ഞങ്ങൾ ഇത്രയും നന്നായി കളിച്ചിട്ട് ഈ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ലക്ഷ്മിയും സാബുമാനും എന്തുകൊണ്ടാണ് അതിനകത്ത് നിൽക്കുന്നത്? സാബുമാൻ്റെ കളി ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമോൻ ഇതുപോലെ കുത്തിത്തിരിപ്പുകളോ മറ്റൊന്നുമില്ല, അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങൾ പറയുന്നു, അദ്ദേഹം പോകുന്നു, ടാസ്കുകൾ നല്ലത് ചെയ്യുന്നു, അത്ര മതിയെന്ന് വിചാരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ പുറത്തുണ്ട്. അപ്പോൾ അത് സാബുമാനെ ഒരുപാട് ആൾക്കാർ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ലക്ഷ്മിയുടെ കളി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ Oneal പറയുന്നുണ്ട് അക്ബറിനെ എതിരെ കളിക്കാനുള്ള എതിരാളികൾ ആരും തന്നെ ഇല്ല. അതിനകത്ത് ഇപ്പോഴും ഷാനവാസ് ഉണ്ട്. അതിനകത്ത് ലക്ഷ്മി ഇപ്പോഴും ലക്ഷ്മിയുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞു. ഇന്നലത്തെ എപ്പിസോഡിൽ വരെ ലക്ഷ്മി ഷാനവാസിനെ അനുകൂലമായിട്ട് അക്ബറിനെതിരെയാണ് ലാലേട്ടനോട് പറഞ്ഞിട്ടുള്ളത്. ആ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടാലറിയാം അതെല്ലാം അക്ബറിന്റെ കളിയാണെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും തുറന്ന് പറയുന്നുണ്ട്, ബിന്നി തുറന്ന് പറയുന്നുണ്ട്, അനുമോൾ തുറന്ന് പറയുന്നുണ്ട്. ഇപ്പം ഈ Oneal പറയുന്ന Oneal മാത്രമേ ഉള്ളൂ അക്ബറിന് കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു എതിരാളി എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഇദ്ദേഹം ഒരു സ്വയം പൊക്കി ആണെന്ന്, സ്വയം പൊക്കി വാർത്ത ഞാൻ എന്തോ സംഭവമാണെന്ന്. വീട്ടിലെത്തി എത്രയോ ആൾക്കാർ ഇനി അതിനകത്ത് നിൽക്കുക, 10-11 ആൾക്കാർ ഇപ്പോഴും അതിനകത്ത് ഔട്ടാകാതെ നിൽക്കുമ്പോൾ പുറത്ത് വന്നൊരാൾ പറയണത് ഞാനാണ് ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റൻസ്. അതന്നെ എനിക്ക് കാണുമ്പോൾ ഭയങ്കര മോശമായിട്ടാണ് തോന്നുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് ഒരു കണ്ടസ്റ്റൻറ്റ് പറയാൻ പറ്റുന്നത് മനസ്സിലാവില്ല. എന്നാലും ഡിഫമേഷൻ അതൊക്കെ അദ്ദേഹത്തിൻ്റെ കാര്യമാണ്. അതിനകത്ത് വെച്ചിട്ട് എല്ലാവരും മുമ്പിൽ പറഞ്ഞു എനിക്ക് ഒരു ഗ്രഡ്ജുമില്ല എന്ന് പുറത്ത് വന്ന ഒരാൾ പിന്നെ എല്ലാത്തിലും ലക്ഷ്മിയെ ഞാൻ അങ്ങനെ കേസ് കൊടുക്കും ഇങ്ങനെ കേസ് കൊടുക്കും എന്ന് പറയുന്നൊന്നും ശരിയാണെന്ന് എനിക്ക് തോന്നില്ല. ഒരു ഗെയിമാണെങ്കിൽ ഗെയിമായിട്ട് എടുക്കുക, അത് അവിടെ ഉപേക്ഷിച്ചിട്ട് പോരുക. കാരണം ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു ലെജൻഡ് ആ ഒരു കാര്യം എടുത്ത് ആ വിഷയം എടുത്ത് ലക്ഷ്മിയോട് ചോദിച്ചു, ലക്ഷ്മിയോട് മാപ്പ് പറഞ്ഞു. പിന്നീട് ലക്ഷ്മി ബിന്നിയോട് അത് പറഞ്ഞ് കരയുന്നുണ്ട്. അത്രയും കണ്ട നമുക്കൊരു മനുഷ്യന് അവരത് പറഞ്ഞ് തെറ്റായെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു തന്നെ അത് വിട്ടുകളയണ്ടായിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.